പെരുമയാർന്ന ഗജവീരന്മാരുടെ സാന്നിധ്യം കൊണ്ട് പ്രശസ്തമായ കടുങ്ങല്ലൂർ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം. ഇക്കുറി എഴുന്നള്ളിപ്പിനെത്തിയ ഗജങ്ങളിൽ ആനത്താരയുടെ ക്യാമറ കണ്ണുകൾ ഉടക്കിയത് ഈയൊരുവനിൽ ആയിരുന്നു. തെക്കൻ കേരളത്തിൻ്റെ എന്നല്ല, ആനക്കേരളത്തിൻ്റെ തന്നെ ഭാവി താരമെന്ന് നിസ്സംശയം വിശേഷിപ്പിക്കാവുന്ന വട്ടമൺകാവ് മണികണ്ഠൻ. പൂരത്തിന് മുന്നേയുള്ള സമയത്ത് എത്തിച്ചേരുമ്പോൾ ക്ഷേത്രത്തിന് പിൻവശത്ത് ഏവരുടെയും ശ്രദ്ധയാകർഷിച്ചുകൊണ്ട് നിലയുറപ്പിച്ചിരിക്കുകയായിരുന്നു മണികണ്ഠനാന. വെള്ളം കൊടുക്കുവാനും മറ്റും അഴിക്കും മുന്നേ അവൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ പകർത്താമെന്ന് കരുതി. ആരെയും ആകർഷിക്കുന്ന മുഖഭംഗിയും അതിനൊത്ത ശരീരവും അതുതന്നെയാണ് അവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നോക്കി നിന്നു പോകും കണ്ണെടുക്കാതെ. ആനച്ചന്തം ആസ്വദിച്ചങ്ങനെ നിൽക്കവേ എഴുന്നള്ളിപ്പിനുള്ള സമയമടുത്തു. ആനകളെ തലേക്കെട്ട് കെട്ടാൻ വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മണികണ്ഠനാനയെ ഒഴിച്ച് ബാക്കി ആനകളെയെല്ലാം തന്നെ ചെറിയ കഴുക്കിനായി അഴിച്ചു പോയിരിക്കുന്നു. അത് കഴിഞ്ഞ് ആനകൾ തലേക്കെട്ട് കെട്ടാൻ പോയ സമയത്താണ് മണികണ്ഠനെ കുളിപ്പിക്കാൻ അഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും തിരക്കില്ലാതെ തന്നെ ദൃശ്യങ്ങൾ പകർത്തുവാൻ സാധിച്ചു. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്തുള്ള വട്ടമൺകാവ് മഹാദേവ ക്ഷേത്രത്തിൻ്റെ ആനയാണ് മണികണ്ഠൻ. നാട്ടുകാരനായ നടരാജൻ എന്നയാളാണ് 5 വയസ്സ് പ്രായമുള്ളപ്പോൾ ആനയെ ക്ഷേത്രത്തിലേക്കായി നടക്കിരുത്തിയത്. പുത്തൻകുളം ഷാജിയാണ് ബീഹാർ ആനയായ മണികണ്ഠനെ കണ്ടെത്തി കേരള നാട്ടിലേക്ക് എത്തിക്കുന്നത്. ഇന്നിപ്പോൾ 9.5 അടിക്ക് മേലെ ഉയരം കണക്കാക്കാം ഇവന്. പ്രായത്തിൻ്റെ ആനുകൂല്യം ഉള്ളതുകൊണ്ട് നല്ല പരിചരണം ലഭിച്ചാൽ ഇനിയും ഉയരം വയ്ക്കാമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ശരീരം തണുപ്പിച്ച് വെള്ളവും കുടിച്ച് ഇനി എഴുന്നള്ളിപ്പിന് ഒരുങ്ങണം. നേരെ തലേക്കെട്ട് കെട്ടുന്നിടത്തേക്ക്.
എറണാകുളം ജില്ലയിലെ എഴുന്നള്ളിപ്പുകളിൽ മണികണ്ഠൻ്റെ സാന്നിധ്യം കുറവു തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈയൊരു ഉത്സവത്തിന് പ്രമുഖരായ മറ്റു ആനകളുണ്ടായിരുന്നിട്ടും മണികണ്ഠനെ ചിത്രീകരിക്കാൻ തീരുമാനിച്ചത്. പിന്നെ ആദ്യം പറഞ്ഞ പോലെ അവൻ്റെ ആകർഷണീയതയും. വൈപ്പിൻ സ്വദേശി ഷാജിയാണ് ഇപ്പോൾ മണികണ്ഠൻ്റെ ഒന്നാമനായി കൂടെയുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി പറവൂർ ഭാഗത്തുള്ള എഴുന്നള്ളിപ്പുകളിൽ മണികണ്ഠനാനയെ പ്രതീക്ഷിക്കാം. മണികണ്ഠനാനയുടെ കാഴ്ചകളും വിശേഷങ്ങളും ഇനിയും വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. ആനകളെ സംബന്ധിച്ച് മികച്ച രീതിയിലുള്ള പരിചരണം ഏറെ അത്യാവശ്യമായ ഒരു ഘടകം തന്നെയാണ്. അതുപോലെ തന്നെ ആനകളിലുള്ള മാറ്റങ്ങൾ കണ്ടറിഞ്ഞ് അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരത്തെ തന്നെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ആവശ്യമായ ചികിത്സകൾ നൽകുക സാധിക്കൂ. ആനകളുടെ ആരോഗ്യത്തെക്കാൾ എടുക്കുന്ന പരിപാടികളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് ആനക്കേരളത്തിൻ്റെ ഭാവിയെ തന്നെയാണ്. ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പ്രണാമം കരുവന്തല ഗണപതി ആനയ്ക്ക്.
രി ര ന ര ന ന ര ന ന തേ ത.